അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللَّهُمَّ صَل عَلَى سَيِّدِنَا مُحَمَّدٍ الفَاتِحِ لِمَا أُغْلِقَ الخَاتِمِ لِمَا سَبَقَ نَاصِرِ الْحَقِّ بِالْحَقِّ الْهَادِي إِلَى صِرَاطِكَ الْمُسْتَقِيمِ وَعَلَى آلِهِ حَقَّ قَدْرِهِ وَمِقْدَارِهِ الْعَظِيمِ. അല്ലാഹ് എന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വല്ലാഹ്, അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് എന്നുള്ള ഇസ്മിനെ പറ്റി പറയുകയാണെങ്കിൽ ഹുവ ഇസ്മുൻ ദാലുൻ അലാ ദാത്തിൽ വാജിബുൽ വുജൂദ്, അതായത് നിലനിൽക്കൽ വാജിബായ ഒന്നിന്റെ ദാത്ത്. അതായത് നിലനിൽക്കൽ വാജിബായ ഒന്ന് എന്ന് പറയുന്നത് ഹക്കാണ്, അള്ളാഹു ആണ്. ഹക്ക് മാ ഹക്ക് ഇവിടെ ഉണ്ടാവൽ നിർബന്ധമാണ്. ഇവിടെ സൃഷ്ടി ഉണ്ടെങ്കിൽ എന്തായാലും സൃഷ്ടാവ് ഉണ്ടാവണം. അപ്പോൾ നിലനിൽക്കൽ വാജിബായവന്റെ ദാത്തിലേക്കും അൽ മഅബൂദ് ബിൽ ഹക്ക്, യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടാൻ അർഹനായവനിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്, സൂചിപ്പിക്കുന്നതാണ് അള്ളാഹ് എന്ന ഇസ്മ. അപ്പൊ അള്ളാഹ് എന്ന ഇസ്മ നിർബന്ധമായി ഇവിടെ ഉണ്ടാവേണ്ട ഹക്കിന്റെ ആരാധനക്കർഹനാരാണോ അവന്റെ ഒന്ന് അവന്റെ പേരിലേക്ക് സൂചിപ്പിക്കുന്നതാണ്. വഹുവ ഇസ്മുൻ ജാമിയോൻ, അത് എല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ഇസ്മാണ്. അള്ളാഹ് എന്നുള്ള ഇസ്മ എല്ലാത്തിനും ഒരുമിച്ച് കൂട്ടും. എന്തൊക്കെ ഒരുമിച്ച് കൂട്ടും? ലിദാത്തി, അള്ളാഹുവിന്റെ സത്തയെ, വസിഫാത്തി, അവന്റെ വിശേഷണങ്ങളെ, വല്ല അഫ്ആലി, അതുപോലെ തന്നെ അവന്റെ പ്രവർത്തനങ്ങളെ. അള്ളാ അള്ളാഹിന്റെ ദാത്ത്, സിഫാത്ത്, അഫ്ആലുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഇസ്മ അത് അള്ളാഹ് എന്ന ഇസ്മ മാത്രമാണ്. മറ്റു ദിക്റുകളൊന്നും മറ്റ് ഇസ്മുകളൊന്നും എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടുന്നില്ല, എല്ലാത്തിനും ഈ അളവിൽ ഒരുമിച്ച് കൂട്ടുന്നില്ല. അള്ളാഹ് എന്ന ഇസ്മ അവന്റെ ദാത്തിനെയും അവന്റെ സിഫാത്തിനെയും അവന്റെ അഫ്ആലുകളെയും അവന്റെ സത്തയെയും അവന്റെ വിശേഷണങ്ങളെയും അവന്റെ പ്രവർത്തനങ്ങളെയും എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. വലിഹാദാ യുഖാലു ലഹു സുൽത്താനുൽ അസ്മാ, അതുകൊണ്ടാണ് ഈ ഇസ്മിനെ, അള്ളാഹ് എന്ന ഇസ്മിനെ സുൽത്താനുൽ അസ്മാ എന്ന് വിളിക്കുന്നത്, അസ്മാവുകളുടെ സുൽത്താൻ എന്ന് വിളിക്കുന്നത്. ഖാല ഫി ഇർഷാദ് സാരി, ഇർഷാദ് സാരി എന്ന കിതാബിൽ പറയുന്നത് കാണാം. അതിന്റെ രചയിതാവ് പറഞ്ഞു, വഖദ് ഖാല ജമാഅത്തു, ഉലമാക്കളുടെ ഒരു കൂട്ടം പറഞ്ഞിട്ടുണ്ട്, ഇന്നഹു ഇസ്മുൽ ആലം, അള്ളാഹ് എന്ന ഇസ്മ ഇസ്മുൽ ആലമാണെന്ന് ഉലമാക്കളുടെ ഒരു കൂട്ടം പറഞ്ഞിട്ടുണ്ട്. ലിഅന്ന, കാരണം ലിഅന്ന സാഇറുൽ അസ്മാഇൽ ഹുസ്ന യുളാഫ ഇലൈഹി, കാരണം എന്താണ്? സായിറുൽ അസ്മാഉൽ ഹുസ്ന, എല്ലാ അസ്മാഉൽ ഹുസ്നയും അതിൽ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടത്, അതിൽ നിന്നാണ് പൊട്ടിയൊഴുകിയത്, അതിൽ നിന്നാണ് ഉറവ് പൊട്ടിയത്. അപ്പൊ അള്ളാഹ് എന്ന ഇസ്മുൽ ഇസ്മ ഇസ്മിൽ നിന്നാണ് എല്ലാ അസ്മാവുകളും ഉണ്ടായത്. ഇപ്പൊ നമ്മള് നമ്മളെന്തുകൊണ്ട് പല പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് നമ്മൾ അസ്മാഉൽ ഹുസ്ന അങ്ങനെ കുറെ ചൊല്ലാത്തത്? എന്താ അസ്മാഉൽ ഹുസ്ന വളരെ പ്രധാനപ്പെട്ടതല്ലേ, അതുകൊണ്ട് ദുആ ചെയ്ത ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞതല്ലേ, എന്തുകൊണ്ടാണ് അസ്മാഉൽ ഹുസ്ന നമ്മൾ ഭയങ്കരമായി ചൊല്ലാൻ പ്രാധാന്യം കൊടുക്കാത്തത് എന്ന്? കാരണം നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലേണ്ടതില്ല അള്ളാഹ് എന്ന ഇസ്മ കൊണ്ടെടുക്കണ്ടെങ്കിൽ. കാരണം അള്ളാഹ് എന്ന ഇസ്മ എല്ലാ ഇസ്മിനെയും ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. എല്ലാ ഇസ്മും അതിൽ നിന്നാണ് ഉറവൊട്ട് ഒഴുകുന്നത്. ആ ഇസ്മ കൊണ്ടുനടന്നാൽ എല്ലാ ഇസ്മും അതിലായി. എന്നാൽ മറ്റ് ഇസ്മുകളൊക്കെ കൊണ്ടുനടന്നാലോ ഇസ്മ പിന്നെ എല്ലാ ഇസ്മുകളും അതിൽ വരൂല. വേറെ ഇസ്മ ഒരു ഇസ്മ കൊണ്ടുനടന്നാൽ അത് അതിന് മാത്രമേ പറ്റൂ, വേറൊന്ന് വേറൊന്ന്, അങ്ങനെ ഓരോന്നിനും വ്യത്യസ്തമായ പർപ്പസാണ്. എന്നാൽ അള്ളാഹ് എന്നുള്ള ഇസ്മ ചൊല്ലിയാൽ എല്ലാം അതിൽ പെട്ടു, എല്ലാ അള്ളാഹിന്റെ അസ്മാവുകളും പെട്ടു. അള്ളാഹിന്റെ അസ്മാവുൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് മാത്രമൊന്നല്ല, എത്രയോ അള്ളാഹിന്റെ ഇസ്മുകളുണ്ട്. അപ്പൊ ഈ അസ്മാവുകൾ മുഴുവൻ അള്ളാഹ് എന്നുള്ള ഇസ്മിൽ നിന്നാണ്. ആരെങ്കിലും അള്ളാഹ് എന്ന ഇസ്മിനെ കൊണ്ടുനടന്നാൽ എല്ലാ അസ്മാവിനെ കൊണ്ടുനടന്നവനെ പോലെയാണ്. അല്ലദീ അലൈഹി മുഹഖഖൂന വഖുമ്മൽ ആരിഫീന ബില്ലാഹി തആല കശൈഖ ശൈഖന റളിയല്ലാഹു അൻഹും അജ്മഈൻ ഇന്നഹു ഇസ്മാൻ ആദാ ആദമാനി. എന്നാൽ മുഹഖിഖീങ്ങളായ ഈ അറിവിൽ ആയം ലഭിച്ച വഖുമ്മൽ ആരിഫീൻ പരിപൂർണരായ ആരിഫീങ്ങൾ ക ശൈഖുന ശൈഖുന റളിയല്ലാഹു അൻഹു, ഏതുപോലെ നമ്മുടെ സയ്യിദ്ന ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളെ പോലുള്ള പരിപൂർണരായ ആരിഫീങ്ങൾ, ഇൽമിൽ അവഗാഹം ലഭിച്ചവർ, ഈ ഇൽമിൽ ആയം ലഭിച്ചവർ, അവർ പറഞ്ഞിട്ടുണ്ട് അജ്മാ ഇന്നഹു ഇസ്മാനി ആലമാനി. ഇസ്മുൽ ആലം, നമ്മൾ ഇസ്മുൽ ആലം എന്ന് പറയാറുണ്ടല്ലോ, ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകും ഇസ്മുൽ ആലം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ആ ഇസ്മുൽ ആലം എന്ന് പറയുന്നത് രണ്ട് ഇസ്മുൽ ആലം ഉണ്ട്, ശരിക്ക് രണ്ട് ഇസ്മുൽ ആലം ഉണ്ട് എന്ന് കാമിൽ ഇങ്ങർ പറഞ്ഞിട്ടുണ്ട്. അഹദുഹുമാ, അതിൽ ഒന്നാമത്തത് ഇസ്മുൽ ആലമുൽ മഹസൂൻ. അതിൽ ഒന്നാമത്തെ ഒന്നാമത്തെ ഇസ്മുൽ ആലം എന്താണ്? മറക്കപ്പെട്ട ഒരു ഇസ്മുൽ ആലമാണ്. അൽ മുതആറഫു ബൈന അഹ്ലിൽ കശ്ഫ് റളിയല്ലാഹു അൻഹും, കശ്ഫിന്റെ അഹലുകാരായ ആളുകൾക്കിടയിൽ അറിയപ്പെട്ട മറക്കപ്പെട്ട ഒരു ഇസ്മുണ്ട്, അതാണ് ഒന്നാമത്തത്. അപ്പൊ ഇസ്മുൽ ആലം എന്ന് പറയുമ്പോൾ രണ്ട് ഇസ്മുൽ ആലമുണ്ട്. ഒന്നാമത്തെ ഇസ്മുൽ ആലം അള്ളാഹിന്റെ കശ്ഫിന്റെ അഹലുകാർക്ക് മറക്കപ്പെട്ട ഒന്നാണ്, അവർക്ക് മാത്രം അറിയുന്ന ഒന്നാണ്, അതാണ് പിന്നെ ഒന്നാമത്തത്. വയുഖാലു ലഹു ഇസ്മുൽ ആലം അൽ ബാത്തിൻ, ആ ഇസ്മുൽ ആലമിനെയാണ് ബാത്തിനിയായ ഇസ്മുൽ ആലം എന്ന് പറയാം. വസാനി, രണ്ടാമത്തതോ ഹുവ ഇസ്മുൽ ജാമിഅ, രണ്ടാമത്തത് എല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഇസ്മാണ്. വഹുവ അല്ലാഹു തബാറക തആല, അതെന്താണ്? അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. വയുഖാലു ലഹുൽ ഇസ്മുൽ ആലം അല്ലാഹിർ, ആ ഇസ്മുൽ ആലമിനെയാണ് ലാഹിറായ ഇസ്മുൽ ആലം എന്ന് പറയാം. അപ്പൊ രണ്ട് ഇസ്മുൽ ആലം ഉണ്ട്. ഒന്ന് ബാത്തിനിയായ ഇസ്മുൽ ആലം, അത് കശ്ഫിന്റെ അഹലുകാരായ ആളുകൾക്ക് അറിയുന്നതാണ്. രണ്ടാമത്തേത് ലാഹിറായ ഇസ്മുൽ ആലം, ബാഹ്യമായ ഇസ്മുൽ ആലം, അത് അള്ളയാണ്, അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. വന്നുർ ഫി ജവാഹിറുൽ മാനി കലാം ശൈഖ് റളിയല്ലാഹു അൻഹു ഫി ബയാൻ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിന് നിങ്ങൾ ജവാഹിറുൽ മാനി നോക്കുക, അവിടെ സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു നോക്കുക. കൗനിൽ അവ്വലു മിൻഹുമാ, അതിൽ അവിടുന്ന് പറയുന്നുണ്ട് കൗനിൽ അവ്വലു ഹുവ ഐനുദ്ദാത്തിൽ മുഖദ്ദസി. അതിൽ ഒന്നാമത്തതിനെ പറ്റി അവിടുന്ന് പറയുന്നത് അത് ദാത്തിന്റെ, പരിശുദ്ധമായ ദാത്തിന്റെ ഇസ്മാണ് എന്നാണ്. വസാനി ഐനുൽ മർത്തബത്തി, രണ്ടാമത്തത് അവന്റെ മർത്തബയുടെ ഇസ്മാണ് എന്നാണ്. ഐനി മർത്തബത്തുൽ ഉലൂഹിയ, ഉലൂഹിയ എന്ന മർത്തബയുടെ ഇസ്മാണ് എന്ന്. ഉലൂഹിയ എന്ന് പറഞ്ഞാൽ, മർത്തബ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒരു സ്ഥാനത്തിന് പറയുന്ന പേരാണ്, സ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പേര്. അപ്പോ അള്ളാഹുവിന്റെ ഉലൂഹിയത്തുമായും, ഉലൂഹിയത്ത് അള്ളാഹിന്റെ ഇലാഹാണ് എന്നത് അള്ളാഹിന്റെ ഒരു മർത്തബയാണ്, സ്ഥാനാണ്. ആ സ്ഥാനവുമായി ബന്ധപ്പെട്ട പേരാണ് രണ്ടാമത്തേത്, അതായത് അള്ളാഹ് എന്നുള്ള പേര്. ഒന്നാമത്തെ പേരാവട്ടെ അവന്റെ ദാത്ത് മുഖദ്ദസുമായി ബന്ധപ്പെട്ട, അവന്റെ പരിശുദ്ധമായ ദാത്തുമായി ബന്ധപ്പെട്ടതാണ്. വഖദ് ഖദംനാ അന്നനാ സനലുമ്മു ബിശൈഇൻ മിമ്മാ യതഅല്ലഖു ബിഇസ്മിൽ ആലമി ഇൻദ തഅറുദുൻ നാദിമി ലിദിക്രി ഇൻഷാ അല്ലാഹ്. അപ്പോ ഈ കവി ഏത് ഏത് കവിതനെയാണോ ഈ മഹാനവറുകൾ വിശദീകരിക്കുന്നത്, ആ കവി ഇസ്മുൽ ആലമിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതിന്റെ കുറച്ചും കൂടി കാര്യങ്ങൾ അവിടെ നമുക്ക് വിശദീകരിക്കാം എന്ന് പറയാം. വഹല്ലുൽ അബ്ദു മിൻ ഹാദൽ ഇസ്മി, ഇത് അള്ളാഹിന്റെ ഇസ്മാണ്, ഒക്കെ മനസ്സിലായി, സംഭവം ശരിയാണ്. അവിടെ അടിമന്റെ ഗുണം എന്താ, അടിമന്റെ ഓഹരി എന്താ? ഈ അള്ളാഹിന്റെ ഇസ്മുൽ ആലം മനസ്സിലാക്കിയിട്ട് എന്താ നമുക്ക് കാര്യം? നമ്മൾ പറയല്ലേ ഇസ്മുൽ ആലം ഒക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്താ കാര്യം? ഇസ്മുൽ ആലമിന്റെ ഇസ്മുൽ ആലം ആലം മനസ്സിലാക്കിയത് കൊണ്ട് അടിമക്കുണ്ടാകുന്ന ഗുണം എന്ത്? ഇവിടെയാണ് നമുക്ക് അറിയേണ്ട കാര്യം. അനി അൽ ഇസ്മില്ലാഹി ജല്ല വഅല, അള്ളാഹ് എന്ന ഇസ്മിന്റെ പിന്നെ ഇസ്മിൽ നിന്നുള്ള അടിമയുടെ ഓഹരി എന്താണ്? അത്തഅല്ലുഖു ബിൽ ഹഖ്ഖി തബാറക വതആല ഫിൽ ളാഹിരി വൽ ബാത്തിൻ, അതെന്താണ്? അള്ളാഹ് എന്ന ഇസ്മിൽ നിന്നുള്ള അടിമയുടെ ഓഹരി എന്താണ്? തഅല്ലുഖു ബി ഹഖ്ഖി തബാറക വതആല, ഹഖ് തബാറക വതആലയുമായിട്ടുള്ള ബന്ധമാണ് ഫിൽ ളാഹിരി വൽ ബാത്തിൻ, ബാഹ്യമായും ആന്തരികമായും. ബാഹ്യമായും ആന്തരികവുമായിട്ടുള്ള അഭേദ്യമായ ഹക്കുമായിട്ടുള്ള ഒരു ബന്ധമാണ് അടിമന്റെ ഓഹരി, ആ ഇസ്മിനോട് ബന്ധപ്പെട്ട അടിമയുടെ ഓഹരി. വഇസ്തിഅനാഉ ബിഹി സുബ്ഹാനഹു, അതുപോലെ തന്നെ അള്ളാഹുവിനോട് സഹായം ചോദിക്കലാണ്. അൻ കുല്ലി മാ സിവാഹു ഫീ സായിരിൽ ഔഖാതി വൽ മവാത്തിൻ, അവനല്ലാത്ത എല്ലാത്തിനും ഒഴിവാക്കിക്കൊണ്ട് അവനോട് മാത്രം സഹായം ചോദിക്കലാണ്. ഫി സായിരി ഔഖാതി, എല്ലാ സമയങ്ങളിലും, വൽ മവാത്തിൻ, എല്ലാ സന്ദർഭങ്ങളിലും. അപ്പൊ എപ്പോഴും അള്ളാഹുമായി ബന്ധം വെക്കലും എല്ലാ അവസരങ്ങളിലും സന്ദർഭങ്ങളിലും അവനോട് മാത്രം സഹായം ചോദിക്കുക എന്നുള്ള അവസ്ഥ ഉണ്ടാവലും ആണ് ഇതുകൊണ്ടുള്ള അടിമയുടെ ഓഹരി. അമിൻ ഹുനാ കാന ഹാദൽ ഇസ്മുൽ അജൽ, ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു മഹത്തായ ഇസ്മ ദിക്റൻ ലി അസ്ഹാബിൽ ഫനായി വൽ അസ്ഹാബിൽ ബഖാ, ഫനാഇന്റെയും ബഖാഇന്റെയും ആളുകളുടെയും ദിക്റാണ് എന്ന് പറയാൻ കാരണം. അപ്പൊ ഈ അള്ളാഹ് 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 എന്നുള്ള ദിക്റുണ്ടല്ലോ, അള്ളാഹ് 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 എന്നുള്ള ദിക്റ് ഫനാവിന്റെ ആളുകളുടെ ദിക്റാണ്. നമ്മൾ അതുകൊണ്ടാണ് തർബിയൊക്കെ ചെല്ലുന്ന ആളുകളോട് നമ്മൾ പറയും ധാരാളം അല്ലാഹ് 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 ദിക്ർ ചൊല്ലണം. അവർ കാരണം എന്താണ്? അല്ലാഹ് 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 എന്നുള്ള ദിക്ർ ചൊല്ലിയാൽ ഫനായിലേക്ക് എത്തി എത്തും. അള്ളാഹുൽ ഫനാ പ്രാപിക്കുന്ന ഒരു അവസ്ഥ അവനുണ്ടാവും. അത് ഫനാവിന്റെ ആളുകളുടെ ദിക്റാണ്. വലി അസ്ഹാബുൽ ബക്കാ, അതുപോലെ തന്നെ ബക്കാവിന്റെ ആളുകളുടെ ദിക്റാണ്. അള്ളാഹിനെ അറിഞ്ഞാലും നമ്മൾ ചെയ്യൽ ചൊല്ലേണ്ടത് എന്താണ്? അല്ലാഹ് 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 എന്നുള്ള ദിക്റാണ്. കാരണം അത് ബക്കാവിന്റെ അള്ളാഹിനെ അറിഞ്ഞതിന് ശേഷമുള്ള ആളുകളുടെയും ദിക്റാണ്. ഖാലഹു ഫീ ശറഹിൽ അസ്മാഉൽ ഹുസ്ന, ഈ കാര്യങ്ങളൊക്കെ അസ്മാഉൽ ഹുസ്നന്റെ ശറഹ് എന്ന് പറഞ്ഞ കിതാബിൽ പറയുന്നുണ്ട്. അതിന്റെ തുടർച്ചയും ആ കിതാബിൽ തന്നെയാണ്. വഖദ് തവാതഅത് അറാഉൽ മശായിഹി മശായിഹി അൽ അൽ കുമ്മൽ റളിയല്ലാഹു അൻഹും, കാമിലീങ്ങളായ മശായിഹന്മാർ ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അലാ അന്ന ലിഹാദൽ ഇസ്മിൽ ആലമി അസറൻ അദീമൻ ഫീ തസ്ഫീഫിൻ നഫ്സി വ തസ്കിയതിഹാ. എന്താണ് ആ കാമിലീങ്ങളായ ആരിഫീങ്ങൾ അഭിപ്രായപ്പെട്ടത്? അന്ന ലിഹാദൽ ഇസ്മിൽ ആദം, ഈ ഇസ്മിൽ ആദം ഉണ്ട് അസറൻ, അതിനൊരു ഗുണമുണ്ട്, അദീമൻ വമ്പിച്ച ഗുണമുണ്ട്, വമ്പിച്ച നേട്ടമുണ്ട്. ഫീ തസ്ഫീഫിൻ നഫ്സി, നഫ്സിനെ ശുദ്ധിയാക്കുന്നതിൽ, വ തസ്കിയതിഹാ, നഫ്സിനെ ശരിയാക്കുന്നതിലും ശുദ്ധീകരിക്കുന്നതിലും ഈ ഇസ്മിന് വലിയ പങ്കുണ്ട്. അത് ആ ഇസ്മ കൊണ്ട് നമുക്ക് അത്രയും വലിയ ഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റും, നഫ്സിനെ ശുദ്ധീകരിക്കുന്ന ഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന് മശായിഹന്മാരായ കാമിലീങ്ങളായ മശായിഹന്മാർ ഐക്യകണ്ഠേന പറഞ്ഞ കാര്യമാണ്. അപ്പൊ ആരെങ്കിലും അല്ലാ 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 എന്നുള്ള ദിക്ർ അതിന്റെ സമ്മതത്തോട് കൂടിയിട്ടാ, വെറുതെ ആൾക്കാർ ചൊല്ലുന്നതല്ല. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി പിന്നീട് പറയുന്നുണ്ട്. ആ ആരെങ്കിലും അല്ലാ അല്ലാ എന്നുള്ള ദിക്ർ പിന്നെ തുടർന്നു കൊണ്ടേയിരുന്നാൽ അവർക്ക് നഫ്സ് ശുദ്ധീകരിക്കപ്പെടും, അവരുടെ നഫ്സ് ശുദ്ധീകരിക്കപ്പെടും എന്ന കാരണത്തിൽ മശായിഖന്മാർ ഐക്യകണ്ഠേനമായി പറഞ്ഞ കാര്യമാണ്. ലാ യകൂനു മിസ്ലുഹു ഫി ഐരി, മറ്റൊരു ഇസ്മ ഇസ്മിനും അത്രത്തോളം ഒരു തസ്കിയത്ത് നമുക്ക് നൽകാൻ പറ്റൂല. വേറെ ഏത് ഇസ്മ നമ്മൾ കൊണ്ടുവന്നാലും അത്രത്തോളം തസ്കിയത്ത് കിട്ടൂല. വലിഹാദ റജ്ജ റജ്ജഹു അദ്ദിക്റു ബിഹി ഹുസൂസൻ ഫീ ഹാലി ഇൻഖിതാഇഹിം ഇലല്ലാഹി തആല ഫീ ഹൽവാതിഹിം വതവജ്ജുഹാതിഹിം അസ്സഹീഹ. വലിഹാദ, ഈ കാരണം കൊണ്ടാണ് റജ്ജഹു ദിക്റു ബിഹി, ഈ ദിക്ർ കൊണ്ട് എപ്പോഴും കനപ്പിക്കാൻ പറയുന്നത്, എപ്പോഴും നിരന്തരം ഈ ദിക്ർ ചൊല്ലാൻ പറയുന്നത് മശായിഖന്മാർ, ഈ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ പറയുന്നത്. ഹുസൂസൻ ഫീ ഹാലി ഇന്തിഖാ ഇന്തിഖാഇഹിം ഇലല്ലാഹ്, പ്രത്യേകിച്ചും അള്ളാഹുലേക്ക് തിരിയുന്ന ഒരവസ്ഥയിൽ, ഫി ഹൽവത്തിഹിം, അവരുടെ പ്രത്യേക ഒറ്റയ്ക്ക് ഇരുന്ന അവസ്ഥയിൽ, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അള്ളാഹുലേക്ക് ഇങ്ങനെ തിരിയുന്ന ഒരവസ്ഥ ആർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയങ്ങളിലും തവജ്ജുഹിം സഹീഹ, ശരിയായ വിധം അള്ളാഹുലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹ് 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 എന്നുള്ള ദിക്ർ ഇങ്ങനെ കനപ്പിക്കണം എന്ന് ഈ കാരണങ്ങൾ ഈ കാരണം കൊണ്ടാണ് ആരിഫീങ്ങൾ പറയുന്നത്. ഇല്ലാ അന്നഹും ദക്കറൂ ലി ഹുസൂലി സമറത്തി വൽ ഫായിദത്തിൽ ഉലമാ മിൻഹു ഖസ്ദൻ ഖാസൻ ലാ ബുദ്ദ മിൻ. എന്നാൽ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഇല്ല അന്നഹും, ഈ ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാവണമെങ്കിൽ എന്തൊക്കെ അവസ്ഥ? ഇത് ഫനാ പ്രാപിക്കുന്ന ദിക്റാണ്, അതുപോലെ ബക്കായിലേക്ക് ബക്കായിലൂടെ നമുക്ക് സഞ്ചരിപ്പിക്കുന്ന അള്ളാഹുള്ള സഞ്ചാരം ഉറപ്പുവരുത്തുന്ന ദിക്റാണ്, ഇതൊക്കെ ശരി തന്നെയാണ്. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് നഫ്സ് നഫ്സ് ശുദ്ധീകരിക്കപ്പെടും, നഫ്സിന്റെ ശുദ്ധി തസ്കിയത്ത് നടക്കും, അതുപോലെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞല്ലോ. ഇല്ല അന്നഹും ദക്കറു. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ദിക്ർ, ഈ വിഷയങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ലിഹുസൂലി സമറത്തി വൽ ഫായിദ, ഈ ഈ ഗുണങ്ങളും അതുപോലെ തന്നെ ഈ ഫലങ്ങളും ഒക്കെ നമുക്ക് രുചിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ മിൻഹു ഖസ്ദൻ ഹാസൻ ലാ ബുദ്ദ മിൻഹു, അതിന് പ്രത്യേകമായ ഒരു നിയ്യത്തുണ്ട്. ഒരു പ്രത്യേക ആവശ്യം കൊണ്ട് ഒരു പ്രത്യേകമായ അവസ്ഥയിൽ നമ്മൾ അത് ചൊല്ലിയാൽ മാത്രമേ ഇങ്ങനൊക്കെ കിട്ടുള്ളൂ. വെറുതെ അള്ളാഹ് അള്ളാഹ് ചൊല്ലിയോണ്ട് കാര്യമില്ല. എത്ര ആൾക്കാർ വെറുതെ അള്ളാഹ് അള്ളാഹ് ചൊല്ലുന്നുണ്ട് ദിക്റൊക്കെ. അള്ളാഹ് അള്ളാഹ് എന്ന് പറയുന്നവരാണ് പതി അധിക പേരും. സാധാരണക്കാരൊക്കെ അള്ളാഹ് എന്ന് പറയാത്തവരാരും ഇല്ല. പക്ഷെ അള്ളാഹ് എന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് നമുക്കിതൊന്നും കിട്ടൂല. അതിന് പ്രത്യേകമായ ഒരു നിയ്യത്തുണ്ട്. ആ പ്രത്യേകമായ നിയ്യത്തിലൂടെ നമ്മളത് ചെയ്താൽ ചെയ്താലേ അതുകൊണ്ട് കാര്യമുള്ളൂ. എന്താണ്? വഹുവ അൻ ലാ യഖ്സുദു ദിക്റു ബിദിക്രിഹി അല്ലാഹ് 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 എന്ന ദിക്ർ കൊണ്ട് ഒരു ദാക്കിർ ഉദ്ദേശിക്കാൻ പാടില്ല. നഫ്സു ദലാലത്തി അലൽ ഐൻ, അല്ലാഹ് എന്ന പേര് എന്തിനാണോ സൂചിപ്പിക്കുന്നത് അവനെ അല്ലാതെ ഒന്നും അവന് കൊണ്ട് ആഗ്രഹിക്കാൻ പാടില്ല. അല്ലാഹ് അല്ലാഹ് എന്ന ദിക്ർ കൊണ്ട് അവന്റെ സത്തയല്ലാതെ അവ ഈ അള്ളാഹ് എന്ന് ഉദ്ദേശിക്കപ്പെടുന്ന ഒരാൾ ഇപ്പോ അള്ളാഹ് എന്ന പേര് വിളിക്കുന്നത് കൊണ്ട് അള്ളാഹിനല്ലാതെ അത് ആരെയാണോ സൂചിപ്പിക്കപ്പെട്ടത് അവനല്ലാതെ ഒന്നും നമ്മൾ ആഗ്രഹിക്കാത്ത അവസ്ഥ. ദുനിയാവിലൊന്നും നമ്മൾ ആഗ്രഹിക്കണില്ല, ആഖിറത്തിലൊന്നും ആഗ്രഹിക്കുന്നില്ല. ദുനിയാവിലൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രയാസം മാറി കിട്ടണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമുക്കൊരു ഗുണം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നില്ല, ഒരു അസുഖം മാറണം എന്ന് ആഗ്രഹിക്കുന്നില്ല, വീട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം അള്ളാഹു സോൾവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ പരലോകം ആഗ്രഹിക്കുന്നില്ല, സ്വർഗം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നില്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നില്ല, ഒരു കാര്യം അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നില്ല. ഏത് എത്ര വരെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ കിട്ടണം എന്ന് പറയുന്നത് വരെ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹ് ഇഷ്ടമുള്ള സമയത്ത് തന്നാൽ മതി അള്ളാഹിനെ. പക്ഷെ അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കണം അള്ളാഹ് അള്ളാഹിന്റെ ദാത്ത് മാത്രമാണ്. അപ്പൊ അള്ളാഹിനെ കിട്ടണം എന്ന് പറയുന്നതും ദുനിയാവിന്റെ ഒരു ആഗ്രഹം. ഉദാഹരണത്തിന് ഞാൻ എനിക്ക് അള്ളാഹിനെ കിട്ടിയെന്ന് ആളുകളോട് പറയാൻ, ഞാൻ അള്ളാഹിനെ അറിഞ്ഞു എന്ന് ആൾക്കാരോട് പറയാൻ, ഞാൻ അള്ളാഹിനെ നേടിയെടുത്തു എന്ന് പറയാൻ, അങ്ങനെയൊക്കെയുള്ള ദുനിയാവിന്റെ ആഗ്രഹങ്ങളെയൊക്കെ അത് അത് ചിലപ്പം കൊണ്ടുപോകും നമ്മളെ. അതുകൊണ്ടാണ് അള്ളാഹിനെ കിട്ടി എന്നുള്ള ആഗ്രഹം പോലും ഉണ്ടാവരുതെന്ന് മഹാന്മാർ പറയാൻ കാരണം. കാരണം എന്താണ്? അള്ളാഹിന്റെ ദാത്ത് മാത്രം, അള്ളാഹ് അള്ളാഹിന്റെ ദാത്തല്ലാതെ ഒന്നും നമ്മൾ അതിനോട് ആഗ്രഹിക്കരുത്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലണം. അതാണ് ഇതിന്റെ കണ്ടീഷൻ. ബൽ ഇത് അള്ളാ ഫനാവിലുള്ളവർക്കും ബാധകമാണ്, ബക്കായിലുള്ളവർക്കും ബാധക കേട്ടോ. ഇത് ഫനാ ഞാൻ അള്ളാഹിനെ അറിഞ്ഞു അതുകൊണ്ട് അള്ളാഹ് എന്നുള്ള ദിക്റിൽ ഇപ്പൊ എന്ത് ഉദ്ദേശിക്കുക, അങ്ങനെയല്ല. ബക്കായിലുള്ളവർക്കും അള്ളാഹ് എന്നുള്ള ദിക്ർ കൊണ്ട് അള്ളാഹ് മാത്രമേ ഉദ്ദേശിക്കാൻ പാടുള്ളൂ. പക്ഷെ അവർക്ക് അള്ളല്ലാത്ത ഒന്നുമില്ല എന്നുള്ളൊരു ബോധ്യം അവർക്കുള്ളത് കൊണ്ട്, അള്ളാഹിന്റെ ദാത്തല്ലാതെ ഇവിടെ ഒന്നുമില്ല എന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ട് അവർ വേറെ എന്തിലേക്ക് നോക്കിയാലും വേറെ എന്തിലേക്ക് തിരിഞ്ഞാലും വേറെ എന്ത് ആവശ്യം വെച്ചാലും അവർക്ക് അത് അള്ളാഹു എന്നിട്ട് മറക്കുന്ന ഒന്നാവുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഇനി അവർ മറയിലായ ആ ഒരു അവസ്ഥയിലാണെങ്കിൽ, അവന്റെ ദാത്തിനെ അവർ ഉദ്ദേശിക്കാ കാണുന്നില്ലെങ്കിൽ, അവന്റെ ദാത്തല്ലാതെ ഒന്നും ഇവിടെ ഇല്ല എന്നുള്ള അവസ്ഥ അവർ അനുഭവിക്കുന്നില്ലെങ്കിൽ, ബക്കായുള്ള ഒരാളുകളും അള്ളാഹ് ദിക്ർ ചൊല്ലുന്നതിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം വെച്ചാൽ അവർക്ക് ഗുണം കിട്ടൂല. ബൽ യഖസിദു ദിക്റഹു മിൻ ഹൈസു ഇന്നൽ മുസമ്മ ബിഹി ഹുവ മൻ ലാ യഖയ്യിദുഹുൽ അക്വാൻ. കാരണം നമ്മളിത് അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുന്നു പറയുന്ന ആ ലക്ഷ്യം വെക്കുന്ന ഈ പേര് ആർക്കാണോ നൽകപ്പെട്ടത് അവനെയാണല്ലോ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ അവൻ എന്താ, അവന്റെ അവന്റെ അവസ്ഥ എന്താ? ലാ യഖദ്ദുഹുൽ അഖ്വാൻ, അവർ സൃഷ്ടിയും അവനെ പരിമിതിപ്പെടുത്തുന്നില്ല. അവനെ ഒരു കാര്യം പരി ദുനിയാവോ ആഖിറോ പരിമിതിപ്പെടുത്തുന്നില്ല, ഒരു അവസ്ഥകളും പരിമിതിപ്പെടുത്തുന്നില്ല, ഒന്നും അവന്റെ പരിധിയിലില്ല, അവന്റെ പരിമിതിയിലില്ല. അങ്ങനത്തെ അവൻ. വമൻ ലഹു ലഹു വുജൂദുൻ താമൻ, ഒരു സൃഷ്ടിയില്ലാതെയുമാണ് അവൻ പരിപൂർണനായിട്ടും വുജൂദിലായി നിലകൊള്ളുന്നത്. സൃഷ്ടിക്ക് മുമ്പിലും അവൻ മാത്രമേ ഉള്ളൂ, സൃഷ്ടിയുള്ളപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ, സൃഷ്ടിക്ക് ശേഷവും അവൻ മാത്രമേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിലുള്ള അവൻ അവനെ മാത്രമേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. വൽഇഹ്ളാറു ഹാദാ ഫീ നഫ്സി ദാകിർ ബിഹി തഖവൽ ഫായിദ. അപ്പം ഇഹ്ളാറു ഹാദാ ഫീ നഫ്സി ദാകിർ, ദാകിർ ദിക്ർ ചൊല്ലുന്ന ആള് ഈ ഒരു അവസ്ഥ അവന്റെ അവന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മാത്രമേ അവന് ഗുണം ലഭിക്കുകയുള്ളൂ. ഫഇന്നഹു ദിക്റുൻ ഗൈറു മുഖയ്യദ്, കാരണം ആ ദിക്ർ, ആ അല്ലാഹ് എന്നുള്ള ദിക്ർ ഒരു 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 പരിധിയും നിശ്ചയിക്കപ്പെടാത്ത ദിക്റാണ്. വെറും അല്ലാഹ് എന്ന് ചൊല്ലുകയാണ്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ഒന്നും അറിയില്ല, വെറും അല്ലാഹ് അല്ലാഹ്. അപ്പൊ ആ പേര് വിളിക്കുന്നതിൽ തന്നെ വേറെ പരിധികളോ പരിമിതികളോ ഒന്നും നമ്മൾ അവിടെ വെച്ചിട്ടില്ല എന്ന് മനസ്സിലാവും. അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ അവിടെ ഒരു കണ്ടീഷനും വെക്കാത്തത് കൊണ്ട് അല്ലാഹ് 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 എന്ന് വിളിക്കുന്നത് കൊണ്ട് അവിടെ അള്ളാഹ് അല്ലാതെ വേറെ ഒന്നിനും ആഗ്രഹിക്കുന്നില്ല എന്നർത്ഥം വരും. ദാലിക അന്ന ദാക്കിറു ഇദാ ഖയ്യദഹു ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനിയിപ്പോ ദാക്കിറായ ദിക്ർ ചൊല്ലുന്ന വ്യക്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് പറയുന്നത് എന്ന് കരുതുക. ദിക്ർ ചൊല്ലുന്ന വ്യക്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കണ്ടീഷൻ വെച്ചു, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അല്ലാഹു ഒഴികെ. അപ്പോൾ അവിടെ ഒരു കണ്ടീഷനായി. അങ്ങനെ ഒരു പരിമിതി അവിടെ നമ്മൾ കൊണ്ടുവന്നാൽ ലം യൻതജു ലഹു ഇല്ലാ മാ തുഅതി ഹാദിഹി ദലാല, അവിടെ എന്താണോ സൂചിക്കപ്പെട്ടത് അത് മാത്രമേ ലഭിക്കുള്ളൂ, വേറെ ഒന്നും ലഭിക്കുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ, വേറെ ഇലാഹുല്ല, അല്ലാഹ് അല്ലാഹ് ഒഴികെ, വേറെ ഇലാഹുല്ല അല്ലാഹ് ഒഴികെ. അത് നമ്മൾ ഹൃദയത്തിൽ ഉറപ്പി ഉറക്കും. പക്ഷെ അള്ളാഹിലേക്ക് നമ്മൾ എത്താൻ പറ്റണമെന്നില്ല. ആരാധനക്കർഹൻ അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്നുള്ള പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ചേരാം. അതേസമയം അള്ളാഹ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആരാധനയോ പരിധിയോ ഒന്നും വെച്ചിട്ടില്ല, അള്ളാഹ് അള്ളാഹ് മാത്രമാണ്. അപ്പൊ ലാ അതുകൊണ്ടാണ് മഹത്തുക്കൾ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പോലും സത്ത ഇല്ലല്ലയാണ്, ഇല്ലല്ലാഹിന്റെ പോലും സത്ത അള്ളാഹു ആണ്. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹ് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയാൻ കാരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്, ഇലാ ആരാധനക്കർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന്. അതുപോലെ തന്നെ വഖദാ സുബ്ഹാനല്ലാഹ്, അതുപോലെ തന്നെയാണ് സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് അതുപോലെ സുബ്ഹാനല്ലാഹ്, അവിടെയും അള്ളാഹു അള്ളാഹു മാത്രമാണ്, അള്ളാഹുവിന് മാത്രമാണ് പരിശുദ്ധി എന്ന് നമ്മൾ പറയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു മാത്രമാണ് വലിയവൻ, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും എന്നൊക്കെ നമ്മൾ പറയാണ്. അവിടെയും സ്തുതി, പരിശുദ്ധി, വെളുപ്പം എന്നൊക്കെ പറഞ്ഞ അള്ളാഹെ നമ്മൾ പരിമിതിപ്പെടുത്തുകയാണ്. വലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ, അതുപോലെ തന്നെയാണ് ഒരു കഴിവും ഒരു ശക്തിയും ഇല്ല, ഒന്നിനുമില്ല അള്ളാഹുനൊഴികെ എന്ന് പറയുന്നതും അവിടെയും നമ്മൾ പരിധിയും പരിമിതിയും വെക്കുകയാണ്. വകുല്ലു ദിക്റു മുഖയ്യിദുൻ ലാ യൻതജു ഇല്ലാ മാ ഖയ്യദ മിൻ ബിഹി. ഏതൊരു പരിമിതപ്പെടുത്തപ്പെട്ട പെടുത്തപ്പെട്ട ദിക്റും ആ പരിധിക്കുള്ളിലുള്ള കാര്യമില്ലാതെ അവർക്ക് നൽകുകയില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ ആ അള്ളാഹുവിനല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയുമില്ല എന്ന് അവന് ബോധ്യപ്പെടും. അതിലേക്ക് അവൻ എത്തിച്ചേരും. അതിന്റെ അപ്പുറത്തേക്ക് അള്ളാഹുലേക്ക് എത്താൻ നിർബന്ധമില്ല. ലാ യുംകിനു അന്ന സ്വാഹിബുഹു യജ്നി സമറഹു അമ്മ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പരമമായ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗുണം അവർക്ക് ലഭിക്കണമെന്ന് എന്നുമില്ല. ഫഇന്ന മുബ്തദ ഹാലത്തി ദിക്രി തുഖയ്യിദു ദാലിക. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ അവർക്ക് ലഭിക്കൂല എന്ന് പറയാൻ കാരണം ഫഇന്ന മുബ്തദ ഹാലത്തി ദിക്രി തുഖയ്യിദു ദാലിക. കാരണം അതിനെ നമ്മൾ ആ ദിക്ർ കൊണ്ട് നമ്മൾ തുടങ്ങുന്നത് തന്നെ അതിനെ പരിമിതിപ്പെടുത്തുന്ന രൂപത്തിലാണ്. അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചില പരിധി പരിമിതികൾ നമ്മളവിടെ കൊണ്ട് ചേർക്കുന്നുണ്ട് അതിന്റെ കൂടെ. അതുകൊണ്ട് അത് അത് ആ പരിമിതിക്കുള്ളിൽ നിന്ന് നമുക്ക് ഗുണം നൽകുകയുള്ളൂ. വഖദ് അറഫന ഹഖ തബാറക വ തആല, അല്ലാഹു തബാറക വ തആലയിൽ നിന്ന് നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. അന്ന യുഅതി ദാകിറു ബിഹസ്ബി ഹാലിഹി, ഓരോ ദാക്കിറിനും ദിക്ർ ചൊല്ലുന്നവനും നമ്മൾ കൊടുക്കുന്നത് പിന്നെ അള്ളാഹു നൽകുന്നത് അവരുടെ ഹാലിനനുസരിച്ചാണ്, അവരുടെ ആത്മീയമായ അവസ്ഥകൾ അനുസരിച്ചാണ് എന്ന് അള്ളാഹു താലയിൽ നിന്ന് തന്നെ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഫീ കൗലിഹി ഫീ കൗലി, അവന്റെ വാക്കുകളിൽ നിന്ന്. എന്താണ് അവന്റെ വാക്കുകൾ വാക്കുകൾ? ഇൻ ദക്കറനി ഫീ നഫ്സി ദക്കർതുഹു ഫീ നഫ്സി. ആരെങ്കിലും എൻ സ്വന്തം നഫ്സിൽ അള്ളാഹുവിനെ ഓർത്താൽ ദക്കർതുഹു ഫീ നഫ്സി, അവൻ അവന്റെ നഫ്സിൽ അള്ളാഹു അവനെ ഓർക്കും. കാരണം ഈ ഹദീസിന്റെ തുടക്ക ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ആരെങ്കിലും സമൂഹത്തിൽ വെച്ച് ഓർത്താൽ സമൂഹ അതിനേക്കാൾ വെച്ച് സമൂഹ വലിയ സമൂഹത്തിൽ വെച്ച് അള്ളാഹു ഓർക്കും. അത് അതിന്റെ ആ ഹദീസിൽ പറയുന്ന ഭാഗമാണ് എന്ത്, ആരെങ്കിലും സ്വന്തത്തിൽ ഓർത്താൽ ദക്കറഹു ഫീ നഫ്സി, അവന്റെ അള്ളാഹിന്റെ സ്വന്തത്തിൽ അവനെ ഓർക്കും. അപ്പൊ സ്വന്തത്തിൽ ഓർക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തത്തിൽ നമ്മളെ സ്വന്തത്തിൽ ആരെങ്കിലും ഓർത്താൽ അള്ളാഹിന്റെ സ്വന്തത്തിൽ അള്ളാഹു ഓർക്കും എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് ഈ കാര്യം മനസ്സിലാവും. എന്ത്, ഓരോ ഓരോ ദാക്കിറിനും അള്ളാഹു കൊടുക്കുന്നത് അവരുടെ ഹാലിനനുസരിച്ചാണ്. എല്ലാവരും ദിക്ർ ചൊല്ലുന്നത് ഒരേ ഒരേപോലെയല്ല. പലരും ദിക്ർ ചൊല്ലുന്നത് പല അവസ്ഥയിലായിരിക്കും. ചില ആളുകൾ സമൂഹത്തിനെ കണ്ടുകൊണ്ടാണ് ദിക്റില്ല, ഞാൻ ദാ ഈ സമൂഹത്തിൽ നിന്നാണ് അള്ളാഹിനെ ഓർക്കുന്നത് തോന്നുന്നു, സമൂഹത്തിൽ കാണുന്ന ഒരു അവസ്ഥയിലായിരിക്കും. ചിലവർ അവിടെ സമൂഹത്തിനൊന്നും കാണുന്നുണ്ടാവില്ല, അവന്റെ വുജൂദിനെ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിലായിരിക്കും അവർ ദിക്ർ ചൊല്ലുന്നുണ്ടാവുക. അല്ലെങ്കിൽ അവന്റെ വുജൂദിനെ മാത്രമേ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുള്ളൂ, തേടുന്നുണ്ടാവുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിലേക്ക് അവർ ദിക്ർ ചെല്ലുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ സ്വന്തം നഫ്സിൽ ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ അവൻ അവൻ അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ദിക്റിൽ മുഴുകി. അങ്ങനെയാണെങ്കിൽ അള്ളാഹു അവന്റെ നഫ്സിൽ അവനെ ഓർക്കും. അവന്റെ നഫ്സിൽ അവനെ ഓർക്കും എന്ന് പറയുന്നത് അവനെ തന്നെ അവൻ നൽകും എന്ന് പറയുന്നതിന്റെ തുല്യമാണ്.